വെറും 29 രൂപ മുടക്കി 3 മണിക്കൂർ കായലിലൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞാലോ? ഭീമമായ ചാർജ് ഈടാക്കുന്ന ശിക്കാര ബോട്ടുകളും ഹൗസ് ബോട്ടുകളും പോവാത്ത ഉൾഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്യാൻ പറ്റിയൊരവസരമാണത്. മറ്റൊരു പ്രത്യേകത, 2 ജില്ലകളിലൂടെ യാത്ര ചെയ്യാൻ കഴിയും, Kottayam വും Alappuzha യും. ഉൾഗ്രാമത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് അവിടുത്തെ ആളുകളോടെല്ലാം സംസാരിച്ച് കാറ്റും കൊണ്ട് വേമ്പനാട്ട് കായലിലൂടെ ഒരു യാത്ര. Kottayam ത്ത് നിന്ന് Alappuzha യിലേക്ക് പോകുന്ന കേരള സർക്കാരിൻ്റെ ബോട്ടിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. രാവിലെ 6:45 സ്റ്റാർട്ട് ചെയ്യുന്ന ബോട്ട് ഏകദേശം 9:30 ആകുമ്പോൾ Alappuzha യിലെത്തും. മറ്റ് സമയങ്ങളിലും Kottayam ത്ത് നിന്ന് Alappuzha യിലേക്കും Alappuzha യിൽ നിന്ന് Kottayam ത്തേക്കും ബോട്ടുകളുണ്ട്. എന്നാലും രാവിലെ കായലിലൂടെ സഞ്ചരിക്കുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്. ഇടയ്ക്ക് അപ്രതീക്ഷിതമായി ഒരു മഴയും പെയ്തു. മഴ പെയ്യുന്ന സമയത്തുള്ള കായലിലൂടെയുള്ള യാത്ര, ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കേരളത്തിലെ ജലഗതാഗത വകുപ്പിൻ്റെ ഏറ്റവും പഴയ സർവീസുകളിലൊന്നാണ് Kottayam Alappuzha Boat Service. അധികം കാശൊന്നും ചെലവാക്കാതെ കായലിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണത്. രാത്രി ഏകദേശം 11:50 ആകുമ്പോഴേക്കും Palakkad KSRTC സ്റ്റാൻഡിലെത്തി. 12:05 Palakkad എത്തുന്ന വേളാങ്കണ്ണിയിൽ നിന്ന് വരുന്ന ചങ്ങനാശ്ശേരി സൂപ്പർ ഡീലക്സ് ബസ്സിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. 12:15 ആകുമ്പോഴേക്കും ബസ് എത്തി. ടിക്കറ്റ് നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. KSRTC സ്വിഫ്റ്റിൻ്റെ നോൺ AC super deluxe ബസ്സാണത്. 356 രൂപയാണ് Palakkad നിന്ന് Kottayam ത്തിലേക്ക് ബുക്ക് ചെയ്യുമ്പോൾ പേ ചെയ്തത്. നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്തത് എന്തുകൊണ്ട് നന്നായി. ബസ് ഫുള്ളായ കാരണം നേരത്തെ ബുക്ക് ചെയ്യാത്തവർക്ക് കയറാനും പറ്റിയില്ല. കുറച്ച് നേരം കഴിഞ്ഞു ബസ്സിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. കിട്ടുന്ന കുറച്ച് സമയം കിടന്നുറങ്ങാനാണ് എൻ്റെ പ്ലാൻ. ഇന്നലെയും ബാംഗ്ലൂരിൽ നിന്ന് Palakkad ടിലേക്ക് ട്രാവൽ ചെയ്യായിരുന്നു. അത് കാരണം ഉറക്കമൊന്നും ശരിയായിട്ടില്ല. രാവിലെ 5 മണിയാകുമ്പോഴേക്കും ബസ് Kottayam ത്തെത്തി. നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴാണ് കണ്ടക്ടർ വന്ന് വിളിച്ച് Kottayam എത്തിയ കാര്യം പറഞ്ഞത്. ഒരു മണിക്കൂർ ബസ് സ്റ്റാൻഡിൽ തന്നെ സമയം ചെലവഴിച്ച് 6 മണിയായപ്പോൾ ഒരു ചായയും കുടിച്ച് കോടിമാത ബോട്ട് ജെട്ടിയിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ ബോട്ട് ജെട്ടിയിലേക്കുള്ളൂ. രാവിലെ ചെറിയൊരു കാറ്റും തണുപ്പെല്ലാം ഉള്ള കാരണം നടക്കാൻ നല്ല സുഖമാണ്. ബോട്ട് ജെട്ടിയുടെ മുന്നിലൂടെ പോകുന്ന കുറേ ബസ്സുകളുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഓട്ടോയും കിട്ടും. ബസ് സ്റ്റാൻഡിൽ നിന്ന് വലിയ ദൂരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് നടക്കാൻ തീരുമാനിച്ചത്. 15 മിനിറ്റ് നടന്നു കോടിമാത വാട്ടർ പാർക്കിനടുത്തെത്തി. ഇവിടെ നിന്നാണ് Kottayam Alappuzha ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് Kottayam ത്ത് വന്ന് ബോട്ടിൽ Alappuzha യിലേക്കുള്ളൊരു യാത്ര. Kottayam ത്തെ സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ഓഫീസാണത്. തൊട്ട് പിറകിലായി പോലീസ് സ്റ്റേഷനുമുണ്ട്. 6:45 ഇവിടെ നിന്നുള്ള ആദ്യത്തെ ബോട്ട്. ബോട്ടിൻ്റെ ടൈമിങ്സും ഞാൻ വിളിച്ചു വെച്ച ഇവിടുത്തെ ഓഫീസിലെ നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ കാണുന്ന ബോട്ടിലാണ് നമ്മൾ ഇന്ന് Alappuzha യിലേക്ക് പോകുന്നത്. 6:30 ആവുന്നതേ ഉള്ളൂ. 6:45 ബോട്ട് എടുക്കും.
കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഈ ബോട്ടിൽ Kottayam ത്ത് നിന്ന് Alappuzha യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കായലിൻ്റെയും കായലിനോട് ചേർന്നിരിക്കുന്ന ഗ്രാമങ്ങളുടെയും മനോഹരമായ കുറേ നല്ല കാഴ്ചകളാണ് കാണാൻ കഴിയുക. അതും വളരെ കുറഞ്ഞ നിരക്കിൽ. ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം വരെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് നടന്നു. അങ്ങനെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായി. ഇവിടെ നിന്ന് അധികം തിരക്കൊന്നുമില്ല. എന്നെ കൂടാതെ ആകെ 4 പേരെ ഈ ബോട്ടിൽ കയറിയിട്ടുള്ളൂ. ഈ ബോട്ട് റൈഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ് എല്ലാവരും. കൃത്യം 6:45 ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം 3 മണിക്കൂർ വരുന്ന ബോട്ട് റൈഡിന് വെറും 29 രൂപ മാത്രം പേ ചെയ്താൽ മതി. ബസ്സിലെ ടിക്കറ്റ് എടുക്കുന്ന പോലെ ബോട്ടിലും ഒരു കണ്ടക്ടറുണ്ട്. ശിക്കാരയോ ഹൗസ് ബോട്ടോ അല്ലെങ്കിൽ സാധാ തോണി എടുത്താൽ പോലും ഇതുപോലുള്ളൊരു കായൽ യാത്രയ്ക്ക് നല്ലൊരു എമൗണ്ട് തന്നെ കൊടുക്കേണ്ടി വരും. ഇങ്ങനെ നീട്ടി ഹോണടിക്കുന്നതിന് പിന്നിലൊരു കാര്യമുണ്ട്. ബോട്ട് പോകുന്ന വഴിയിലായി കുറേ പാലങ്ങളുണ്ട്. ആ പാലങ്ങളെല്ലാം ബോട്ട് വരുന്ന ഹോണടി കേട്ടാൽ ബോട്ടിന് കടന്നു പോകാനായി പാലം ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് ആക്കി വെക്കും. ബോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാലം താഴേക്ക് ഇറക്കും. അങ്ങ് ദൂരെ വീണ്ടും ഒരു പാലം കാണുന്നുണ്ട്. ബോട്ടിൻ്റെ ഹോണടി കേട്ടതും അത് പതിയെ പതിയെ മുകളിലേക്ക് പൊക്കാൻ തുടങ്ങി. കയറിൻ്റെ സഹായത്തോടു കൂടിയാണ് പാലത്തിനെ മുകളിലേക്ക് വലിക്കുന്നതും താഴെ ഇറക്കുന്നതും. അതും അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ ഇതുപോലൊരു 5-6 പാലങ്ങളുണ്ട്. അങ്ങ് ദൂരെ നിന്ന് ബോട്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അവർ ആ പാലം പൊക്കി വെക്കും. പിന്നെ എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കും ബോട്ട് പോകാനായി. ബോട്ട് പോയതിന് ശേഷം പാലം താഴെ ഇറക്കി ആ പാലത്തിലൂടെയുള്ള യാത്രക്കാർ മുന്നോട്ട് പോകും. Alappuzha യിലൂടെയും Kottayam ത്തു കൂടിയെല്ലാം ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. വീണ്ടും മറ്റൊരു പാലത്തിനടുത്തെത്തി. ഇവിടെ ഒരാൾ നിന്നാണ് പാലം മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. യാത്ര ചെയ്ത വഴികളിലായി ഇതുപോലുള്ള 5ഓ 6ഓ പാലങ്ങൾ കാണാൻ കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ നേരത്തെയുള്ള ബോട്ടിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. Alappuzha എത്താറാവുമ്പോഴേക്കും ബോട്ട് ഫുള്ളാവും എന്നാണ് കണ്ടക്ടർ ചേട്ടൻ പറഞ്ഞത്. ടൂറിസ്റ്റുകൾ കൂടുതൽ പേരും കുറച്ചുകൂടി സമയം കഴിഞ്ഞുള്ള ബോട്ടുകളിലാണ് Kottayam ത്ത് നിന്ന് കയറാറ്. Kottayam ത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത ശേഷമുള്ള ആദ്യത്തെ അരമണിക്കൂർ ഉൾഗ്രാമങ്ങളിലൂടെ ചെറിയ കനാലുകളിലൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റോപ്പുകളിൽ നിർത്തി ആളുകളെയും കയറ്റുന്നുണ്ട്. സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന സർവീസാണ് Kottayam Alappuzha സർവീസ്. സ്ഥിരം യാത്രക്കാർ കൂടാതെ ചില ടൂറിസ്റ്റുകളും ഈ ബോട്ടിൻ്റെ സർവീസ് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വിദേശികളും നമ്മുടെ നാട്ടിലുള്ളവരുമുണ്ട്. പോകുന്ന വഴിയുടെ രണ്ട് ഭാഗത്തും വീടുകളുണ്ട്. ഇതിൽ കയറുന്നവർ ഒരുപാട് ലക്ഷറി ഒന്നും പ്രതീക്ഷിക്കരുത്. റോഡിൻ്റെ ട്രാഫിക്കൊന്നും ഇല്ലാതെ കായൽ കാറ്റും കൊണ്ട് ശുദ്ധമായ വായുവും ശ്വസിച്ച് നല്ല കാഴ്ചകളും കണ്ടൊരു യാത്ര. സാധാരണക്കാരൻ്റെ ഒരു ബോട്ടാണത്. ശിക്കാരയിലും ഹൗസ് ബോട്ടിലും കാണാത്ത കുറേ നല്ല കാഴ്ചകൾ ഈ ബോട്ടിൽ കയറി ഉറപ്പായും കാണാൻ കഴിയും. ബോട്ടിൽ കയറിയ ഉടനെ ടിക്കറ്റ് ചോദിക്കുന്നതിന് മുമ്പ് കണ്ടക്ടർ ഏട്ടൻ ചോദിച്ചത് ബോട്ട് എത്താൻ ലേറ്റ് ആവും, ആഹാരം വല്ലതും കഴിച്ചായിരുന്നോ, വഴിയിൽ പറയണോ എന്നായിരുന്നു. സ്കൂളിൽ പോകുന്ന ചെറിയ കുട്ടികൾ തൊട്ട് ജോലിക്ക് പോകുന്നവരും വയസ്സായവർ വരെ ഈ ബോട്ടിൽ കയറുന്നുണ്ട്. അവരോടെല്ലാം വളരെ ഫ്രണ്ട്ലിയായാണ് ബോട്ടിലെ ജീവനക്കാർ പെരുമാറുന്നത്. പുറകിലെ ഭാഗത്തായാണ് ബോട്ടിൻ്റെ എൻജിൻ പ്രവർത്തിപ്പിക്കുന്നത്. ബോട്ടിൽ നിറയെ ലൈഫ് ജാക്കറ്റുകളെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷെ ആരും ഇടുന്നതായി കണ്ടില്ല. അങ്ങ് ദൂരെ ചുവപ്പ് നിറത്തിൽ കാണുന്നത് മുഴുവൻ ആമ്പൽ പൂക്കളാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ആമ്പൽ പൂക്കൾ പൂത്തു നിൽക്കുന്ന കാണാനായി ഇപ്പൊ Kottayam ത്തേക്ക് വരുന്നുണ്ട്. ചെറിയ കനാലുകൾ പിന്നിട്ട് ബോട്ട് വേമ്പനാട്ട് കായലിലേക്ക് പ്രവേശിച്ചു. നല്ല മഴക്കാറുണ്ട്, എപ്പോൾ വേണേലും മഴ പെയ്യാം. കുറേ പക്ഷികളെല്ലാം കായലിൽ കാണാൻ കഴിയും. പക്ഷി നിരീക്ഷകർക്കും ബേർഡ് ഫോട്ടോഗ്രാഫി എല്ലാം ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഒരു റൈഡ് ഉറപ്പായി ഇഷ്ടപ്പെടും. ചെറിയ കനാലുകളെല്ലാം പിന്നിട്ട് വേമ്പനാട്ട് കായലിലേക്ക് പ്രവേശിച്ചു. രാവിലെ മീൻ പിടിക്കാനായി വന്നവരുടെ തോണികളെല്ലാം കണ്ടു തുടങ്ങി. Kottayam ത്ത് നിന്ന് Alappuzha യിലേക്കും Alappuzha യിൽ നിന്ന് Kottayam ത്തേക്കും വരുന്ന ബോട്ടുകളുടെ ടൈമാണിത്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഈ ടൈമിങ്സ് മെൻഷൻ ചെയ്യാം. പ്രതീക്ഷിച്ച പോലെ തന്നെ അധികം വൈകാതെ മഴ തുടങ്ങി. അതും നല്ല ഗംഭീരമായ മഴ. മഴയത്ത് ഈ കായൽ യാത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മഴ കൊള്ളാതിരിക്കാൻ ബോട്ട് മുഴുവനായി കവർ ചെയ്തു. വാതിലിൻ്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ തുറന്നു വെച്ചിരിക്കുന്നത്. അതിനടുത്ത് വന്ന് നിന്നാണ് ഞാൻ ഈ കാഴ്ചകൾ മുഴുവൻ പകർത്തിയെടുക്കുന്നത്. സൂക്ഷിച്ചു നിൽക്കാൻ പ്രത്യേകം പറഞ്ഞു. നല്ല കാറ്റും മഴയും ഉള്ളപ്പോൾ വേവ്സ് കൂടാൻ സാധ്യതയുണ്ട്. പരിചയമില്ലാത്തവർക്ക് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഏകദേശം ഒരു അരമണിക്കൂർ നല്ല മഴയായിരുന്നു. വാതിലിനടുത്ത് പോയി നിന്ന കാരണം കുറച്ച് നനഞ്ഞെങ്കിലും മഴയത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ബോട്ടിലുള്ള യാത്ര. അങ്ങനെ നല്ല തകർത്ത് പെയ്ത മഴ അവസാനിച്ചിരിക്കുകയാണ്. കാറ്റും മഴയും കാരണം ഇപ്പം തണുപ്പായി. നമ്മുടെ ബോട്ടിനടുത്തുകൂടെ വേറെയും കുറെ സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മഴ പോയെങ്കിലും നല്ലൊരു ക്ലൈമറ്റായപ്പോൾ ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരുന്ന മുന്നിലെ കാഴ്ചകളും കണ്ടിരുന്നപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. ഒരുപാട് സമയം ഇവിടെ മുന്നിൽ കായൽ കാഴ്ചകളും കണ്ടിരുന്നു. ചില സർക്കാർ ബോട്ടുകൾക്ക് ഈ കാണുന്ന പോലുള്ള അപ്പർ ഡെക്കും ഉണ്ട്. അതിന് മുകളിൽ കയറിയിരുന്നാൽ നല്ല വ്യൂ ആയിരിക്കും. Kottayam ത്ത് നിന്ന് ബോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആളുകൾ കുറവായിരുന്നെങ്കിലും ഇപ്പം ബോട്ട് ഫുള്ളാണ്. Alappuzha എത്താറായി. കുറേ ഹൗസ് ബോട്ടുകളെല്ലാം കണ്ടു തുടങ്ങി. രാവിലത്തെ തണുപ്പെല്ലാം മാറി നല്ല വെയിലായി. ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ പാർക്ക് ചെയ്ത പോലെയാണ് ഇവിടെ ഹൗസ് ബോട്ടുകൾ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അവരുടെ അടുത്ത ട്രിപ്പിനായുള്ള തയ്യാറെടുപ്പാണ്. ഉച്ചയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത ദിവസം രാവിലെ ആളുകളെ ഡ്രോപ്പ് ചെയ്യും. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റാണത്. ഇവിടെ നിന്നാണ് ഹൗസ് ബോട്ടുകളെല്ലാം സർവീസ് ആരംഭിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ബോട്ട് റൈഡും അവസാനിക്കാറായി. Alappuzha ബോട്ട് ജെട്ടിയിലേക്കുള്ള വഴിയാണത്. നിറയെ ശിക്കാര ബോട്ടുകളും ഇവിടെ കാണാൻ കഴിയും. ഈ ബോട്ട് റൈഡിൻ്റെ അവസാനത്തെ സ്റ്റോപ്പായ Alappuzha യിലെത്തി. നമ്മൾ വന്ന ബോട്ടാണത്. അവരിപ്പം തന്നെ Kottayam ത്തേക്ക് തിരിച്ചു പോകും. 9:35 Kottayam ത്തേക്ക് ഈ ബോട്ട് പോകുന്നത്. വ്യത്യസ്തമായ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ബോട്ട് റൈഡ്. Alappuzha കാണാനായി വരുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ ബോട്ട് റൈഡ് ട്രൈ ചെയ്യണം. വേറൊരു ദിവസം ഇവിടെ നിന്ന് വൈകിട്ട് 5:15 ബോട്ട് പോകുന്നുണ്ട്. അതിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. ആ ബോട്ടിൽ പോയാൽ സൺസെറ്റ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ കഴിയും. എനിക്കും ഇനി ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. തൊട്ടടുത്ത് എവിടെ നിന്നെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അടുത്ത Palakkad ബസ്സിൽ കയറണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.